തൃശൂർ പൂരത്തിന് മുന്നോടിയായുള്ള സാമ്പിൾ വെടിക്കെട്ട് ഇന്ന് നടക്കും. ഇന്ന് രാത്രി 7 മണിക്ക് വെടിക്കെട്ട് ആരംഭിക്കും. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ആന ചമയ പ്രദർശനത്തിന് ഇന്ന് രാവിലെ തുടക്കമാകുമെന്ന് ഞങ്ങളുടെ തൃശൂർ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തൊക്കെ സുരക്ഷകളാണ് ഈ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നറിയാൻ വടക്കേ നടയിൽ നിന്ന് സൂരജ് സജി തത്സമയം ചേരുന്നു. Sooraj Saji, good morning. അപ്പോൾ എന്തൊക്കെയാണ് സൂരജ് സജി ഇപ്പോൾ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ?
SKN, എന്തായാലും തൃശൂർ പൂരം ഇങ്ങെത്തി അതിന്റെ അവസാനവട്ട ഒരുക്കത്തിലാണുള്ളത്. ഇന്ന് സാമ്പിൾ വെടിക്കെട്ടോടുകൂടി അങ്ങോട്ട് പൂരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. നാളെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ തെക്കേ ഗോപുര നട തുറന്ന് പിന്നീട് നിലപാട് തറയിലെത്തി അവിടെ 3 തവണ ശംഖ് വിളിച്ച് പൂര വിളംബരം നടത്തും. മറ്റന്നാളാണ് ഈ നെയ്തലക്കാവമ്മയുടെ എഴുന്നള്ളത്ത്. അതിനുശേഷം പൂരം അങ്ങോട്ട് തുടങ്ങുകയായി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തന്നെയായിരിക്കും നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റി വടക്കുന്നാഥനിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൂരപ്രേമികളെല്ലാം തന്നെ വലിയ ആവേശത്തിലാണ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എത്തുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആശങ്കകളെല്ലാം അവസാനിച്ചു, രാമൻ എത്തും എന്നുള്ളതാണ് അറിയുന്നത്. അതിനുശേഷം എറണാകുളം ശിവകുമാർ ആയിരിക്കും ഈ പൂര വിളംബരം നടത്തുക. എന്തായാലും പൂരനഗരി അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരമാണ് സാമ്പിൾ വെടിക്കെട്ട് നടക്കുക. തിരുവമ്പാടി ദേവസ്വത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് ആദ്യം നടക്കും. അതിനുശേഷം പാറമേക്കാവ് ദേവസ്വത്തിന്റെ വെടിക്കെട്ട് നടക്കും. എല്ലാ തവണത്തെയും പോലെ തന്നെ പല സസ്പെൻസുകളും ഇതിനകത്തും കരുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പറയുന്നത്. സാധാരണ ഈ കുടമാറ്റം ആനപ്പുറത്താണ് നടത്തുന്നതെങ്കിൽ ഇക്കുറി അത് ആകാശത്തും നടത്തും എന്നുള്ളതാണ് ഈ ദേവസ്വങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് VIP പവലിയനാണ്. നേരത്തെ അത് ഞാൻ ആദ്യം നിന്നിരുന്നതിന്റെ വലത്തുവശത്തായിരുന്നു. അത് ഈ ആളുകളുടെ, അതായത് ഇവിടെ എത്തുന്ന പൂരം കാണാൻ എത്തുന്നവരുടെ കാഴ്ച മറയ്ക്കുന്നു എന്ന് പറഞ്ഞ ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് ഈ VIP pavilion മറ്റൊരു വശത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഈ വലിയ ഒരു ജനത്തിരക്കുണ്ടായി പൂര സമയത്ത്. ആ സമയത്ത് ഇവിടെ കെട്ടിയിരുന്ന കമ്പുകളും പൈപ്പുകളും എല്ലാം വളഞ്ഞു പോകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ്. അതായത് തേക്കിൻ കാലിലാണ് ഇത്തവണ. സാധാരണ ഇത് അടയ്ക്കാമരത്തിന്റെ ഈ തൂണുകളാണ് ഇടാറുള്ളത്. പക്ഷെ അത് മാറ്റി ഇക്കുറി തേക്കിന്റെ തന്നെ തൂണുകൾ ഇട്ടുകൊണ്ട് അത്തരത്തിൽ ശക്തമായ ബാരിക്കേഡുകൾ അടക്കം സജ്ജീകരിച്ചുകൊണ്ട് ഈ പൂരത്തിലേക്ക് പോവുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും നാളെ രാവിലെ പൂര വിളംബരം നടക്കും. അവസാനവട്ട ഒരുക്കത്തിലാണ്. പക്ഷേ ചെറിയ ആശങ്കകളുണ്ട് എന്നുള്ളതാണ് ഈ നിമിഷത്തിലും ദേവസ്വങ്ങൾ പറയുന്നത്. കാരണം ഈ ആനയുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നത് സംബന്ധിച്ച് വലിയൊരു സംഘം, വനം വകുപ്പിന്റെ സംഘം ഇങ്ങോട്ടേക്ക് എത്തുന്നു. 8 RRT സംഘം, അതുപോലെ തന്നെ 5 ജില്ലകളിൽ നിന്നുള്ള വെറ്റിനറി ഡോക്ടർമാർ തുടങ്ങി വലിയൊരു സംഘമാണ് ആനകളുടെ പരിശോധനയ്ക്കായി എത്തുന്നത്. അതിൽ വലിയ അതൃപ്തി ദേവസ്വങ്ങൾ രേഖപ്പെടുത്തുന്നു. കാരണം ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ പോലും ആനകളുടെ ഫിറ്റ്നസ് നിഷേധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവും. അതുകൊണ്ട് തന്നെ ആന ഉടമകൾ ഈ വിഷയത്തിൽ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നു. ആനകളെ വിട്ടു നൽകില്ല എന്നൊരു നിലപാടിലേക്ക് ആന ഉടമകൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ദേവസ്വങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആനകളെ സംബന്ധിക്കുന്നതിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നു എന്ന് ദേവസ്വം പറയുന്നു. എന്തായാലും ഒരു സർക്കാർ ഇടപെടൽ ഇന്നലെ രാത്രി ഇറങ്ങിയ ഉത്തരവിലും ഉണ്ടാകും എന്നുള്ളതാണ് ദേവസ്വങ്ങൾ പ്രതീക്ഷിക്കുന്നത്. SK.
Okay, thank you Sooraj Saji. തെക്കേ ഗോപുരനടയിൽ നിന്നാണ് സൂരജ് സജി നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും പൂരം തക